മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ
ഹല്ലേലൂയ. നമുക്ക് ആനന്ദത്തോടെ സ്വരമുയർത്തി ഒരിക്കൽ കൂടെ കർത്താവിന്റെ മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. ദൈവവചനത്തിന് മുൻപിൽ വീണ്ടും ഇതുപോലെ ഒന്നിച്ചു കൂടുവാൻ നമുക്ക് അവസരം നൽകിയ നമ്മുടെ കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും നമ്മുടെ കർത്താവായ യേശു Christ വിന്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ആത്മീയ ശുശ്രൂഷയിലുടനീളം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കാലഘട്ടത്തിന് അഭിഷേകമായി കത്തിപ്പടരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് യേശു Christ വിന്റെ അത്ഭുത നാമത്തിൽ വിശ്വസിച്ച് കർത്താവിന്റെ കറയില്ലാത്ത രക്തത്തെ വിളിച്ചു പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാ. ഓ പൊന്നു പിതാവേ, അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശു Christ വിന്റെ നാമത്തിൽ നിന്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ മേലും കർത്താവെ കരം വെച്ച് അവർ അഭിഷേകം ചെയ്യണമേ. അവർ ആവശ്യങ്ങളുടെ മേൽ, നിയോഗങ്ങളുടെ മേൽ കർത്താവെ നിന്റെ കൃപയെ നീ പകരണമേ. അവർ ആയിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് നിന്റെ സാന്നിധ്യം ഇപ്പോൾ പെരുമഴ പോലെ പെയ്തിറങ്ങട്ടെ. ഇസ്രായേൽ ജനത്തിന് വിട്ടുപിരിയാതെ അങ്ങയുടെ സാന്നിധ്യം അഗ്നിസ്തംഭമായി മേഘസ്തംഭമായി നിറഞ്ഞു നിന്നതുപോലെ ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളുടെ മേലും കർത്താവെ മഹത്വത്തിന്റെ തേജസ്സായി അങ്ങ് ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവേ അങ്ങ് ചലിക്കണമേ. യേശുവിന്റെ രക്തം പെരുമഴ പോലെ പെയ്തിറങ്ങട്ടെ. പ്രിയമുള്ളവരെ, കർത്താവിന്റെ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്ക്. യേശുവിന്റെ രക്തം ഇതാ പെരുമഴ പോലെ നദി പോലെ നമ്മുടെ ജീവിതങ്ങളിൽ ഒഴുകപ്പെടുന്നു. Hallelujah, hallelujah.
തിരുരക്തത്താൽ എന്നെ കഴുകണമേ, തിരുച്ചോരത്തുള്ളിയാൽ കഴുകണമേ. തിരുരക്തത്താലേ തിരുച്ചോരയാലേ ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ, ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ.
വിശ്വാസത്തോടെ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
അടിമത്തങ്ങൾ അഴിയട്ടെ, അശുദ്ധികൾ കത്തി ചാമ്പലാകട്ടെ. തെറ്റായ ബോധ്യങ്ങള്, ദൈവവചനത്തിന് വിരുദ്ധമായ ആശയങ്ങള്, നിലപാടുകള്, ചിന്താഗതികള്, മനോഭാവങ്ങള് ഈ മണ്ഡലങ്ങളിലേക്കെല്ലാം യേശുവിന്റെ രക്തം നദി പോലെ ഒഴുകട്ടെ. Hallelujah, Hallelujah, hallelujah.
തിരുരക്തത്താൽ എന്നെ കഴുകണമേ, തിരുച്ചോരത്തുള്ളിയാൽ കഴുകണമേ.
പരിശുദ്ധാത്മാവെ വിശുദ്ധീകരിക്കണമേ.
തിരുരക്തത്താലേ തിരുച്ചോരയാലേ ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ, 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 ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ.
യേശുവിന്റെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. നിന്റെ രാജ്യത്തിനായി, നിന്റെ വചനത്തിനായി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. Hallelujah, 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 hallelujah. ആരാധന യേശുവേ നന്ദി, ആത്മാവേ നന്ദി, പിതാവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവിനോട് ചേർന്നിരുന്നു കൊണ്ട് ദൈവവചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ നയിക്കുവാനായി പോകുന്നത് തിരുത്തലുകളോടുള്ള നമ്മുടെ മനോഭാവത്തെക്കുറിച്ചാണ്. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ വലിയ വളർച്ചയ്ക്കും വിജയത്തിനും, എന്നാൽ അതുപോലെ തന്നെ അനേകരുടെ ജീവിതത്തിലെ പല പരാജയങ്ങൾക്കും തകർച്ചകൾക്കും ഒരു പ്രധാനപ്പെട്ട കാരണം തിരുത്തലുകളോട് അവർ സ്വീകരിച്ച മനോഭാവമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, സുഭാഷിത പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം ഒന്നാം തിരുവചനം, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കട് മുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ നിപതിക്കും. കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കട മുഷ്ടി പിടിക്കുന്ന ജീവിതങ്ങളെല്ലാം രക്ഷപ്പെടുവാൻ കഴിയാത്ത വിധത്തിലുള്ള തകർച്ചയിൽ നിപതിക്കുമെന്ന് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്കെല്ലാവർക്കും മുന്നറിയിപ്പ് തരികയാണ്. ദൈവവചനത്തിന് മുൻപിലിരുന്ന് നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കുക. ഇന്ന് ഞാനും നിങ്ങളും തിരുത്തലുകളോട്, കറക്ഷൻസ്, മറ്റൊരു വ്യക്തി നമ്മൾ തിരുത്തുമ്പോൾ ആ തിരുത്തലുകളോട് ഉള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ കാഴ്ചപ്പാടും ചിന്താഗതിയും എങ്ങനെയുള്ളതാണ്? ഇന്ന് അനേകർക്ക് തിരുത്തലുകൾ ഇഷ്ടമല്ല, കറക്ഷൻസ് ഇഷ്ടമല്ല. ഇപ്പൊ കുഞ്ഞുങ്ങളെ അവരുടെ മാതാപിതാക്കളെ, മോനെ ഇങ്ങനെ ചെയ്യരുത്, മോളെ നീ അത് പറയരുതെന്ന് പറഞ്ഞ് ഒരു കറക്ഷൻ കൊടുത്താൽ കുട്ടികൾക്ക് അവരത് ഇഷ്ടമല്ല. എന്തിനെ ഭാര്യ ഭർത്താക്കന്മാരെ കുടുംബജീവിതത്തിൽ ദാമ്പത്യ ബന്ധത്തിലൊക്കെ പലപ്പോഴും ചില പ്രശ്നങ്ങളും ചില വേദനകളൊക്കെ വരുമ്പോൾ അവർ പരസ്പരം തിരുത്തുമ്പോൾ അത് സ്വീകരിക്കാൻ അനേകം ദമ്പതികൾ തയ്യാറല്ല. അതുകൊണ്ട് ഇന്ന് പല കുടുംബങ്ങളും തകർന്നു പോകുന്നത്. പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ, എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്, ഞാൻ പോകേണ്ട വഴി എനിക്കറിയാം, എന്നെ ആരും നന്നാക്കാൻ നോക്കണ്ട, എനിക്കാരും ഉപദേശം തരണ്ട, എനിക്കാരും ഒരു കറക്ഷൻ തരണ്ട. കാരണം ആ വ്യക്തി വിചാരിക്കുന്നത് ആ വ്യക്തി പോകുന്ന വഴിയിൽ ഒരു കുഴപ്പമില്ലെന്നാണ്. ഈ അടുത്ത നാളുകളിൽ ഒരു സഹോദരി വളരെ ഭാരത്തോടു കൂടി വന്ന് ഇപ്രകാരം പങ്കുവെച്ചു. ആ സഹോദരിയുടെ ഭർത്താവ് പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്, കർത്താവിനെ കണ്ടുമുട്ടിയ വ്യക്തിയാണെന്നാണ് ആ സഹോദരനോട് പങ്കുവെച്ചത്. അവൾ ഇപ്രകാരം പറഞ്ഞു, എന്റെ ഭർത്താവിനെ മറ്റൊരു സ്ത്രീയുമായി ഒരു തെറ്റായ ബന്ധമുണ്ട്. ഇത് ഈ സഹോദരിക്ക് മനസ്സിലായി. ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ പറയാണ്, എനിക്കറിയാം അത് തെറ്റ് തെറ്റാണെന്ന്, പക്ഷേ എന്നെ തിരുത്തുവാൻ നീ വരണ്ട. ഈ കാര്യങ്ങളെല്ലാം സഹിച്ചും ഇതൊക്കെ മനസ്സിലാക്കിയും അംഗീകരിച്ചും എന്നോട് കൂടി കഴിയാമെങ്കിൽ മാത്രം നീ എന്റെ ഭാര്യയായി തുടർന്നാ മതി, അല്ലെങ്കിൽ നീ ഇറങ്ങിപ്പോയിക്കോ, എനിക്ക് നിന്നെ ആവശ്യമില്ല.
ആ ഭാര്യ തന്റെ ഭർത്താവിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു തിന്മയെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, അത് തിരുത്തുവാനായി പരിശ്രമിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എന്നെ തിരുത്താൻ വരണ്ട, ഇതൊക്കെ കണ്ടും കേട്ടും സഹിച്ചും എന്റെ കൂടെ കഴിയാമെങ്കിൽ മാത്രം എന്റെ ഭാര്യയായി നീ ജീവിച്ചാ മതി. പ്രിയ ദൈവമക്കളെ, ഇന്ന് തിരുത്തലുകൾ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതിന് പ്രധാന കാരണം നമ്മിലുള്ള അഹങ്കാരമാണ്. അഹങ്കാരമുള്ള വ്യക്തികളിലേക്ക്, അഹങ്കാരമുള്ള വ്യക്തികൾക്ക് തിരുത്തലുകളെ പോസിറ്റീവായി കാണുവാനും സ്വീകരിക്കുവാനും കഴിയുകയില്ല. നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മൾ തന്നെയാ. നമ്മളിലുള്ള സ്വയമാണ്, നമ്മുടെ ഈഗോ. ഈ ഈഗോ തകർന്നെങ്കിലേ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ കർത്താവ് വെളിപ്പെടുകയുള്ളൂ, കർത്താവിന്റെ സാന്നിധ്യം ആ തലങ്ങളിലെല്ലാം വ്യാപരിക്കുകയുള്ളൂ. അതുകൊണ്ട് സുഭാഷിത പുസ്തകത്തിൽ ദൈവാത്മാ പറഞ്ഞത്, പരിഹാസകനെ തിരുത്തുന്നവനെ ശകാരം കേൾക്കേണ്ടി വരും. നമ്മൾ കണ്ടിട്ടില്ല, ചില വ്യക്തികളെ തിരുത്താൻ പോകുമ്പോൾ, ചില വ്യക്തികൾ ചില കറക്ഷൻ കൊടുക്കാൻ പോകുമ്പോൾ അവർ പെട്ടെന്ന് ഷൗട്ട് ചെയ്യുന്നു, അവർ പെട്ടെന്ന് ചൂടാവുന്നു, അവർ പെട്ടെന്ന് മറുതലിക്കുന്നു. കാരണം എന്താ? ആ വ്യക്തിയുടെ അഹങ്കാരമാണ്. പരിഹാസകനെ തിരുത്തുന്നവന് ശകാരം കിട്ടും, ദുഷ്ടനെ കുറ്റപ്പെടുത്തുന്നവനെ ശതമേൽക്കേണ്ടി വരും. എത്ര കൃത്യമാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവിന്റെ ശിഷ്യഗണത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ശിഷ്യന്മാരുടെ ജീവിതത്തിലൂടെ, അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലൂടെ പരിശുദ്ധാത്മാവ് ഈ വിഷയത്തിന്റെ പ്രധാന ഭാഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുക. കർത്താവ് തെരഞ്ഞെടുത്ത അപ്പോസ്തല ഗണത്തിൽ ഒരു പക്ഷേ സ്വഭാവങ്ങളുടെ കാര്യത്തിൽ വൈരുദ്ധ്യമായി നിൽക്കുന്ന രണ്ട് അപ്പോസ്തലന്മാരാണ്. ഒന്ന് പത്രോസ് അപ്പോസ്തലനും രണ്ട് യൂദാസും. നമ്മൾ ഇതിൽ ഏത് ഗ്രൂപ്പിലാണ്, ആരുടെ മനോഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് സ്വയം പരിശോധിക്കണം. ഈ രണ്ട് അപ്പോസ്തലന്മാർക്കും കർത്താവ് കൃത്യമായി തിരുത്തലുകൾ നൽകി. എന്നാൽ അവർ ഈ തിരുത്തലുകളെ എപ്രകാരമാണ് സ്വീകരിച്ചത്, അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അവരുടെ ജീവിതത്തിൽ പിന്നീട് കാര്യങ്ങൾ സംഭവിച്ചത്. പത്രോസ് അപ്പോസ്തലൻ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായി ഉയർത്തപ്പെട്ടുവെങ്കിൽ അതിന്റെ പ്രധാന കാരണം യേശു Christ പത്രോസ്ലീഹയ്ക്ക് നൽകിയ ഓരോ താക്കീതുകളെയും ഓരോ ശാസനകളെയും ഓരോ തിരുത്തലുകളെയും വളരെ അനുഗ്രഹമായി അത് പോസിറ്റീവായി സ്വീകരിക്കാൻ പത്രോസ്ലീഹയ്ക്ക് കഴിഞ്ഞു. യൂദാസിന്റെ പരാജയത്തിനും തകർച്ചയ്ക്കും നാശത്തിനും ഒരു പ്രധാന കാരണം കർത്താവ് നൽകിയ തിരുത്തലുകളെ വേണ്ട വിധത്തിൽ അത് കൃപയായി സ്വീകരിക്കാൻ കഴിയാതെ ഒരു നെഗറ്റീവായ മനോഭാവത്തിലേക്ക് യൂദാസ് പോയി. അത് അവന്റെ തകർച്ചയ്ക്ക് കാരണമായി. നമുക്ക് ആദ്യം പത്രോസ് അപ്പോസ്തലന്റെ ജീവിതത്തിലോട്ടൊന്ന് നോക്കാം.
മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം, അവിടെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും, നമ്മുടെ കർത്താവ് തനിക്ക് സംഭവിക്കാൻ പോകുന്ന പീഡാസഹനങ്ങളെക്കുറിച്ചും തന്റെ കുരിശു മരണത്തെക്കുറിച്ചും മൂന്നാം ദിവസം മരണത്തെ തോൽപ്പിച്ച് താൻ ഉദ്ധിതനാകുന്ന ആ മഹത്തരമായ സംഭവങ്ങളെക്കുറിച്ചെല്ലാം തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യ സമൂഹത്തിൽ നിന്ന് നമ്മുടെ പത്രോസ് അപ്പോസ്തലൻ കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് കർത്താവിനെ നോക്കി ഒരു കാര്യം പറഞ്ഞു. തികച്ചും മാനുഷികമായ ഒരു കാര്യമാണ്. പത്രോസ് യേശുവിനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. ദൈവം കനിയട്ടെ കർത്താവേ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ മാനുഷികമായി ചിന്തിച്ച പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? വല്ല തെറ്റുണ്ടോ സഹോദര? എത്രമാത്രം സ്നേഹമുള്ള വാക്കുകളെ പറഞ്ഞേ. കർത്താവേ, ഈ പീഡാസഹനങ്ങളും ഈ കഷ്ടങ്ങളും ഈ വലിയ ത്യാഗങ്ങളൊന്നും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. നമുക്ക് തോന്നാം കർത്താവിനോടുള്ള വലിയ സ്നേഹം കൊണ്ടാണ് പത്രോസ് ഇത് പറഞ്ഞതെന്ന്. എന്നാൽ തികച്ചത് മാനുഷികമാ. എന്നാൽ പത്രോസിന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ വലിയ വഞ്ചനയെക്കുറിച്ചും രക്ഷാകര പദ്ധതിയിൽ നിന്ന് തന്നെ പിന്മാറ്റുവാനുള്ള ശത്രുവായ പിശാചിന്റെ വഞ്ചനയാണെന്നും ഈ വാക്കുകളെന്ന് നമ്മുടെ കർത്താവ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ യേശു എന്താ ചെയ്തത്? യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ ദൂരെ പോവുക, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. ഞാൻ കർത്താ ഞാൻ ചിന്തിച്ചു, കർത്താവ് പറഞ്ഞ ഈ വാക്ക് കേട്ട് ഞെട്ടിപ്പോയി. എന്നെ പരിപാടിയാണ് നമ്മുടെ കർത്താവ് ചെയ്തത്. അവിടെ യോഹന്നാൻ നിപ്പുണ്ട്, അന്ത്രയോസ് ഉണ്ട്, പീലിപ്പോസ് ഉണ്ട്. ശിഷ്യന്മാരെല്ലാം നിൽക്കുമ്പോൾ പത്രോസിന് മുഖത്ത് നോക്കി കർത്താവ് ഒരു വിളി വിളിച്ച് എന്നാ വിളിച്ചെന്നറിയോ? സാത്താനെ ദൂരെ പോ. ഇതുപോലെ കർത്താവിനെ സ്നേഹിക്കുന്ന, ഇതുപോലെ കർത്താവിനെ പറ്റിച്ചേർന്ന് നിന്ന പത്രോസിനെ നോക്കി കർത്താവ് വിളിച്ച വിളിയാണ്, സാത്താനെ നീ ദൂരെ പോ. നമ്മളെ ആരെങ്കിലും വളരെ നമ്മൾ വളരെ സ്നേഹിക്കുന്ന, നമ്മളെ കരുതുന്ന ആരെങ്കിലും നമ്മെ നോക്കി, അതും ഏ നമ്മുടെ കൂട്ടായ്മയുടെ മുമ്പിൽ വെച്ചോ സമൂഹത്തിന് മുമ്പിൽ വെച്ചോ സാത്താൻ എന്ന് വിളിച്ച നമ്മുടെ മനോഭാവം എന്തായിരിക്കും? എന്നാൽ പത്രോസിനെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഇവിടെയാണ് പത്രോസിന് വിജയമിരിക്കുന്നത്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഞാനും നിങ്ങളും ഈ ദൈവവചനത്തോട് വെളിപ്പെടുന്ന അഭിഷേകത്തെ കൃത്യമായി തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ വിജയം വേണോ? അനുഗ്രഹത്തിന് കവിഞ്ഞൊഴുക്ക് വേണോ? അഭിഷേകത്തിന് നിറവ് വേണോ? പരിശുദ്ധാത്മ നൽകുന്ന ഈ ആലോചന നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം.
ഇവിടെ ഏതാനും ഏതാനും മണിക്കൂറുകളെ കഴിഞ്ഞുള്ളൂ. നമ്മൾ യോഹന്നാന്റെ സുവിശേഷവുമായി ബന്ധപ്പെടുത്തി പഠിക്കുമ്പോഴാണ് ഈ വചനത്തിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം. ഞാൻ ഈ തിരുവചനഭാഗം വായിച്ചപ്പോൾ അവിടെ എല്ലാവരും പത്രോസിനെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ പത്രോസിന് യാതൊരു ഭാവമാറ്റവുമില്ല. കാരണം പത്രോസ് അത് വളരെ പോസിറ്റീവായിട്ട് സ്വീകരിച്ച് കർത്താവ് കൊടുത്ത ഈ തിരുത്തലുകളെ, കർത്താവ് കൊടുത്ത കറക്ഷൻ വളരെ പോസിറ്റീവായി പത്രോസ് സ്വീകരിച്ചത്. അതിന് തെളിവുണ്ട്, വചനം പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കർത്താവ് തന്റെ ശരീരത്തെക്കുറിച്ചും തന്റെ രക്തത്തെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചും മനോഹരമായി തന്റെ കൂടെ നടന്ന ശിഷ്യ സമൂഹത്തെ നോക്കി യേശു പഠിപ്പിച്ചു. യേശു പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്. ഇത് കേട്ട് അവന്റെ ശിഷ്യന്മാർ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ, ഇത് മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? ഇത് പറഞ്ഞ് അവർ യേശുവിൽ ഇടറുവാൻ തുടങ്ങി. വീണ്ടും അറുപത്തിയാറാം തിരുവചനത്തിലോട്ട് വരിക. ഇതിനുശേഷം അവന്റെ ശിഷ്യന്മാർ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവന്റെ കൂടെ നടന്നില്ല. യേശുവിന്റെ വാക്കുകളെ, യേശു വെളിപ്പെടുത്തിയ ആത്മീയ സത്യങ്ങളെ വേണ്ട വിധത്തിൽ സ്വീകരിക്കുവാനോ വിശ്വസിക്കുവാനോ ആ ശിഷ്യന്മാർക്കൊന്നും കഴിഞ്ഞില്ല. അനേകർ യേശുവിനെ വിട്ടുപോയി. പന്ത്രണ്ട് പേര് തനിച്ചായി. ഈ സമയത്ത് ആ പന്ത്രണ്ട് പേരെ നോക്കിക്കൊണ്ട് കർത്താവ് ഒരു ചോദ്യം ചോദിച്ചു. എന്നെ ചോദിച്ചെന്നറിയോ? നിങ്ങളും എന്നെ വിട്ടുപിരിഞ്ഞു പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങളും എന്നെ പിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നുവോ? ഈ ചോദ്യം കർത്താവ് ചോദിച്ചപ്പോൾ പത്രോസ് അപ്പോസ്തലൻ ചാടി വീണുകൊണ്ട് പറഞ്ഞു, അറുപത്തിയെട്ടാമത്തെ വാക്യം, ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? കാരണം നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. ഓ, എത്രമാത്രം അഭിഷിക്തമായൊരു പ്രസ്താവനയാണിത്. കർത്താവേ, നിന്റെ വാക്കുകള് നിത്യജീവന്റെ വചനങ്ങളാണ്, ഞങ്ങൾ മനസ്സിലാക്കുന്നു. സാത്താനെ നീ ദൂരെ പോ എന്ന് പത്രോസിനെ കർത്താവ് വിളിച്ചപ്പോൾ ആ വാക്കുകൾ പത്രോസ് എങ്ങനെയായിട്ട് തോന്നിയത്? നിത്യജീവന്റെ വചനങ്ങളായിട്ട്. കാരണം അവനത് വളരെ പോസിറ്റീവായി സ്വീകരിച്ചു. എല്ലാവരുടെ മുമ്പിൽ വെച്ച് കർത്താവ് ഒരു കറക്ഷൻ കൊടുത്തപ്പോൾ അതിനോട് പിറുപിറുക്കുകയോ മറുതലിക്കുകയോ എതിർപ്പിലേക്ക് പോവുകയോ കർത്താവുമായിട്ടുള്ള കൂട്ടായ്മ വിച്ഛേദിക്കുകയല്ല പത്രോസ് ചെയ്തത്. പത്രോസ് പറഞ്ഞു, അത് നിത്യജീവന്റെ വചസ്സുകളാ, നിത്യതയുടെ നിത്യജീവന്റെ വാക്കുകളാ. പത്രോസിന് ലഭിച്ച ഓരോ തിരുത്തലുകളും പത്രോസിന് അപ്രകാരമാണ് തോന്നിയത്. ഇത് തന്നെയായിരുന്നു പത്രോസ് അപ്പോസ്തലന്റെ ജീവിതത്തിന്റെ വിജയത്തിനും പത്രോസ് അപ്പോസ്തലന്റെ ആത്മ വെളിപ്പെട്ടതിന്റെയും ഒരു പ്രധാന കാരണം. ഹല്ലേലൂയ.
നമുക്ക് യൂദാസിന്റെ ജീവിതത്തിലോട്ട് വരാം. ആരായിരുന്നു യൂദാസ്? നമ്മൾ വിചാരിക്കുന്നത് പോലെ യൂദാസ് അത്ര നിസാരക്കാരനല്ല. നല്ല ബുദ്ധിമാനും നല്ല കാര്യപ്രാപ്തിയുള്ളവനും തന്ത്രശാലിയുമായിരുന്നു യൂദാസ്. യേശുവിന്റെ മിനിസ്ട്രിയിലെ സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് യൂദാസ. പണസഞ്ചി യൂദാസിന്റെ കയ്യിലായിരുന്നു. കർത്താവിന് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു, ഈ പണസഞ്ചിയിൽ വീഴുന്ന പണമെല്ലാം അത്യാവശ്യം യൂദാസ് എടുത്ത് തന്റെ പോക്കറ്റിൽ വെക്കുന്ന കാര്യം കൃത്യം കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവും ശിഷ്യന്മാരും ലാസറിന്റെ ഭവനത്തിലോട്ട് വന്നു. അങ്ങനെ ലാസറിനെ ഉയർപ്പിച്ചതിന് ശേഷം ലാസറിന്റെ സഹോദരിമാരായ മർത്തായും മറിയായും ചേർന്ന് അവരെ പരിചരിച്ചു. ഈ ഭക്ഷണത്തിൽ ഈ പന്തിയിൽ അവരിയ്ക്കുന്ന സമയത്ത് മറിയം വിലയേറിയ സുഗന്ധ തൈലം എടുത്ത് യേശുവിന്റെ പാദത്തിൽ ഒഴുക്കിക്കളഞ്ഞു. ഇത് കണ്ടപ്പോൾ യൂദാസ് വിളിച്ചു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങള്, എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ധനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? വചനം കൃത്യമായിട്ട് പറയാ, അവനിത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പിന്നെ അവനൊരു കള്ളനായിരുന്നത് കൊണ്ടും പണസഞ്ചി അവന്റെ കയ്യിലായിരുന്നത് കൊണ്ടും അതിൽ വീഴുന്നത് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ് അവൻ ഈ പ്രസ്താവന യേശുവിന്റെയും ശിഷ്യന്മാരുടെ മുമ്പിൽ വെച്ച് യൂദാസ് വിളിച്ചു പറഞ്ഞത്. ഇത് കർത്താവിന് മനസ്സിലായി. ഉടനെ കർത്താവ് ഇൻഡയറക്റ്റ് ആയിട്ട് ആർക്കും മനസ്സിലാവാത്ത വിധത്തിൽ, എന്നാൽ യൂദാസിന്റെ കാര്യം മനസ്സിലാകണം എന്നുള്ള വിധത്തില് പത്രോസിനെ പരസ്യമായി ശാസിച്ചെങ്കിൽ യൂദാസിനെ പരസ്യമായിട്ടല്ല, അവന് മാത്രം മനസ്സിലാകുന്ന ഭാഷയിൽ യേശു അവനോട് പറഞ്ഞു, യൂദാസേ, ദരിദ്രർ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇല്ലേ? ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെ ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് യൂദാസ് പറഞ്ഞ പ്രസ്താവനയെ കർത്താവ് മുറിക്കുകയാ. പക്ഷേ ആ കറക്ഷൻ, അതൊരു കറക്ഷൻ ആയിരുന്നു. അത് സ്വീകരിക്കാൻ യൂദാസിന് കഴിഞ്ഞില്ല. അവന്റെ ഹൃദയത്തിൽ കർത്താവിനോട് വെറുപ്പ് വരാൻ തുടങ്ങി. അവന്റെ ഹൃദയത്തിൽ പക വരാൻ തുടങ്ങി. ഇതൊരു എതിർപ്പിലേക്ക് യൂദാസ് പോവുക. മത്തായിയുടെ സുവിശേഷവും ഈ തിരുവചന ഭാഗം എടുത്ത് നമ്മൾ പഠിക്കുമ്പോൾ, അതിന്റെ സമാന്തര ഭാഗം നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കാണുവാൻ കഴിയും. ഈ സംഭവത്തിന് ശേഷം യൂദാസ് എന്താ ചെയ്തെന്നറിയോ? പ്രധാന പുരോഹിതന്മാരുടെയും നിയമജ്ഞരുടെയും അടുക്കൽ ചെന്ന് യൂദാസ് ചോദിച്ചു, യേശുവിനെ പിടിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്താണ് തരിക? ഈ ഇപ്രകാരം ഒരു പ്രവർത്തിക്ക് യൂദാസിനെ കൂടുതൽ പ്രേരിപ്പിച്ചതിന് കാരണം കർത്താവിന്റെ ശാസന, കർത്താവിന്റെ തിരുത്തല് യൂദാസിനെ അത്രങ്ങ് പിടിച്ചില്ല. പ്രിയ ദൈവമക്കളെ, ഞാൻ ആത്മാവിൽ നിങ്ങൾ വിളിച്ചു പറയട്ടെ, കർത്താവിന്റെ കയ്യിലെ ഒരു വിശുദ്ധ പാത്രമായി മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈ നാളുകളിൽ ദൈവാനുഗ്രഹത്തിന്റെ പകർച്ചയാൽ നമ്മുടെ ജീവിതങ്ങൾ നിറയപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കാലഘട്ടത്തിന്റെ അഭിഷേകത്താൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ജീവിതങ്ങളെ ഉപയോഗിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മുടെ എല്ലാം ജീവിതങ്ങൾ അനേകർക്കൊരു അനുഗ്രഹമായി അഭിഷേകമായി മാറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, തിരുത്തലുകളെ പോസിറ്റീവായി സ്വീകരിക്കാനും അത് നമ്മുടെ നന്മയ്ക്കും വളർച്ചയ്ക്കുമാണെന്ന് ചിന്തിച്ച് അതിനോട് ശരിയായ വിധത്തിൽ പ്രതികരിക്കാനും എനിക്കും നിങ്ങൾക്കും കഴിയണം. ഇവിടെ യൂദാസിനത് കഴിഞ്ഞില്ല. യൂദാസിനത് നെഗറ്റീവായിട്ട് തോന്നി. എന്താ സംഭവിച്ചതെന്നറിയോ? നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ പറയാ, വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടി ഞാന്ന് ചത്തു. അവൻ ആത്മഹത്യ ചെയ്തു. അവന്റെ ജീവിതത്തെ അവൻ നശിപ്പിച്ച് കളയുകയാ. യൂദാസ് ഇതുപോലെ പരാജയപ്പെട്ടതിന്റെ ഒരു പ്രധാന കാരണം കർത്താവ് നൽകിയ തിരുത്തലുകളെ അവൻ വേണ്ട വിധത്തിൽ സ്വീകരിച്ചില്ല. എന്നാൽ പത്രോസിന്റെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കും വിജയത്തിനും കാരണം കർത്താവിന്റെ തിരുത്തലുകളെ അവൻ നിത്യജീവന്റെ വചസ്സുകളായി അവൻ അനുഭവപ്പെടുകയാണ്. പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളും ഇതിലേത് ഗ്രൂപ്പിലാണ് പെടുന്നത്? നമ്മൾ പത്രോസിന്റെ മനോഭാവത്തിലാണോ വളരുന്നത്, അതോ യൂദാസിന്റെ മനോഭാവത്തിലാണോ? ശ്രദ്ധിക്കുക. കർത്താവിന് നമ്മൾ പ്രയോജനമുള്ളവരായി മാറണമെങ്കിൽ ഇന്ന് വചനത്തിലൂടെ ദൈവാത്മാവ് നൽകിയ ഈ ആലോചനകളെ അഭിഷേകമായി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക. കർത്താവിന്റെ സാന്നിധ്യം പെരുമഴയായി നമ്മളിൽ പെയ്യട്ടെ. അതിന് വിരുദ്ധമായി പിശാച് നമ്മുടെ ജീവിതത്തിൽ വിതച്ചിരിക്കുന്ന സകല കളകളെയും പിഴുതു കളയുവാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുക. ഈ ശുശ്രൂഷയിലൂടെ ഒരു പുത്തൻ തീരുമാനമെടുക്കുക. എൻ്റെ കൂടെ നിൽക്കുന്നവര്, എൻ്റെ അധികാരികള്, എൻ്റെ പ്രിയപ്പെട്ടവര്, ഓ അവരെൻ്റെ ജീവിതത്തിലെ വളർച്ചയ്ക്കും നന്മയ്ക്കും ഒരു കറക്ഷൻ തരുമ്പോൾ, ഒരു തിരുത്തൽ തരുമ്പോൾ, കർത്താവേ ഞാനത് വേണ്ട വിധത്തിൽ ശരിയായ വിധത്തിൽ സ്വീകരിക്കും. ഈ ഒരു തീരുമാനത്തോടെ തുടർന്ന് വരുന്ന ആരാധന ശുശ്രൂഷയിലൂടെ കർത്താവ് പകരുന്ന അഭിഷേകത്തെ നമുക്ക് ഏറ്റെടുക്കാം. അങ്ങനെ ഈ ലോകത്തിൽ ദൈവത്തിന് മഹത്വമായി നമുക്ക് പ്രകാശിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
യേശുവേ നാഥ സ്വർലോകരാജ നിത്യപുരോഹിതനേ, രക്തം ചൊരിഞ്ഞ് ജീവൻ വെടിഞ്ഞ ലോകത്തിൻ പൊൻദീപമേ. ആരാധന ആരാധന ആരാധന.
നമ്മെ വിശുദ്ധീകരിക്കുന്നവനായ ദൈവം ഇതാ ഈ അൾത്താരയിൽ നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. പരിശുദ്ധ കുർബാനയിലൂടെ വെളിപ്പെടുന്ന കർത്താവിന്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറെ ഒരുക്കമുള്ള ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിച്ചു. ഈ കാലഘട്ടത്തിലെ ദൈവമക്കളായ നമ്മൾ എപ്രകാരമാണ് തിരുത്തലുകളോട് പ്രതികരിക്കേണ്ടത്? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന് അനേകം പരാജയങ്ങൾക്കും തകർച്ചകൾക്കും കാരണം നമുക്ക് ലഭിച്ച തിരുത്തലുകളോടുള്ള നമ്മുടെ തെറ്റായ സമീപനമായിരുന്നു. അനേകരുടെ ജീവിതത്തിൽ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും പല നേട്ടങ്ങൾക്കുമുള്ള കാരണം അവരുടെ ജീവിതത്തിലുണ്ടായ തിരുത്തലുകളെ അവർ ആനന്ദത്തോടെ വളരെ പോസിറ്റീവായി സ്വീകരിച്ചതാണ്. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതങ്ങൾ ഒരു വിശുദ്ധ പാത്രങ്ങളായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇരുകരങ്ങളും പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ യാതനാപൂർവ്വം നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കേ. ഒരു യഥാർത്ഥ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കേ. യേശുവിന്റെ കറയില്ലാത്ത രക്തം, അവന്റെ അമൂല്യമായ രക്തം, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി കുരിശിൽ യേശു ചിന്തിയ ആ പരിശുദ്ധ രക്തം ഇതാ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകപ്പെടുന്നു. ശിരസ് മുതൽ ഉള്ളംകാല് വരെ യേശുവിന്റെ അമൂല്യമായ രക്തം ഒഴുകപ്പെടുകയാ. നമ്മൾ വിശുദ്ധീകരിക്കുന്ന രക്തമായി, നമ്മൾ അനുഗ്രഹിക്കുന്ന രക്തമായി, നമ്മൾ അഭിഷേചിക്കുന്ന രക്തമായി ഇതാ യേശുവിന്റെ രക്തത്തെ ദൈവം തെളിക്കുകയാ. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ തിരുരക്തമേ ഞങ്ങളുടെ വംശപരമ്പരകളെ, തലമുറകളെ വിശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഇരുകരങ്ങളും കർത്താവിന് മുൻപിലേക്ക് ഉയർത്തിപ്പിടിച്ച് യേശുവിന്റെ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്ക്. എല്ലാവിധ അടിമത്തങ്ങളും അഴിഞ്ഞു മാറട്ടെ, എല്ലാ സാത്താൻ അടിസ്ഥാനങ്ങളും കത്തി ചാമ്പലാകട്ടെ. ദൈവമക്കൾ യഥാർത്ഥ ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരട്ടെ.
തിരുരക്തത്താൽ എന്നെ കഴുകണമേ, തിരുച്ചോരത്തുള്ളിയ കഴുകണമേ, തിരുരക്തത്താലേ തിരുച്ചോരയാലേ ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ, ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ.
യേശുവിന്റെ രക്തമേ, കറയില്ലാത്ത രക്തമേ, അത്ഭുത രക്തമേ, പരിശുദ്ധ രക്തമേ, സുഖപ്പെടുത്തുന്ന രക്തമേ, ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, സഭാ സമൂഹങ്ങളെ എല്ലാം യേശുവിന്റെ രക്തമേ കഴുകി വിശുദ്ധീകരിക്കണമേ.
Hallelujah, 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 hallelujah.
ദൈവരാജ്യത്തിനായി, ദൈവവചനത്തിനായി ഞങ്ങളെ ശക്തീകരിക്കണമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കേ, ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കേ. Hallelujah, hallelujah, hallelujah.
തിരുരക്തത്താൽ എന്നെ കഴുകണമേ, തിരുച്ചോരത്തുള്ളിയ കഴുകണമേ, തിരുരക്തത്താലേ തിരുച്ചോരയാലേ ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ, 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 ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ.
അനേകം കുടുംബങ്ങളിലേക്ക് ഇതാ യേശുവിന്റെ രക്തം പെരുമഴയായി പെയ്തിറങ്ങുന്നു, നദിയായി ഒഴുകപ്പെടുന്നു. സ്വീകരിച്ച് പ്രാർത്ഥിക്കേ. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. അഭിഷേകം ചെയ്യണമേ, രക്തത്താൽ വിശുദ്ധീകരിക്കണമേ, രക്തത്താൽ സൗഖ്യമാക്കണമേ, രക്തത്താൽ അനുഗ്രഹിക്കണമേ. ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ആത്മാവേ നന്ദി, പിതാവേ നന്ദി. ഞങ്ങളെ വിശുദ്ധീകരിച്ചതിനായി, ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി, ഞങ്ങൾ അഭിഷേചിച്ചതിനായി ദൈവമക്കളെ നന്ദി പറഞ്ഞ കർത്താവിനെ സ്തുതിക്കേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവിന്റെ നാമം അത്ഭുതങ്ങളെ കൊണ്ടുവരുന്ന നാമമാണ്. മനുഷ്യവർഗത്തിന് അത്ഭുതമായി അനുഗ്രഹമായി ദൈവം കൊടുത്ത ഉന്നതമായ നാമമാണ് യേശു Christ വിന്റെ നാമം. Our God is God of miracle. അത്ഭുതത്തിന് ദൈവം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.